ആ വരൂ വരൂ.
വരൂ, അങ്ങോട്ടിരിക്കാം.
നമസ്കാരം.
ആ, സന്തോഷം. ആ, അങ്ങോട്ടിരിക്കാം.
എന്താ കുഞ്ഞികൃഷ്ണ ഈ സ്വാമിമാരൊക്കെ ആയിട്ട്?
സ്വാമിമാരല്ല, സന്യാസിമാർ. ലൗകിക ജീവിതം വെടിഞ്ഞവരാണെങ്കിലും എന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവർ സ്വയം സന്നദ്ധരായി വന്നിരിക്കുകയാണ്.
വൃഥാ സംസാരിച്ച് നിൽക്കാണ്ട് ഇവരെ വേണ്ടും വണ്ണം ഉപചരിക്കുമോ അമ്മാവാ?
ഓ വരിക വരിക, ഉപവിഷ്ടരാകുക.
ആ, ഇശി മാറി നിൽക്കൂ കുട്ടിയെ. ആ, താലി പൂജിക്കാൻ കൊടുത്തോളൂ കുഞ്ഞികൃഷ്ണാനന്ദജി.
എന്താ കുട്ടി ഇത്? അടങ്ങിയിരിക്കേ.
കള്ളസിദ്ധൻ, കള്ളസിദ്ധൻ, കള്ളസിദ്ധ, കള്ളസിദ്ധ.
ഇവക്കെന്ത് പറ്റി?
തെട്ടടാ
മോളെ,
ഈ പെങ്കൊച്ചെന്താ ഇങ്ങനെ?
ടുടുൻ, തെട്ടടാ ടുടുൻ, ടുടുൻ, തെട്ടടാ
ഇതിന് വട്ടാണെന്നാ തോന്നണേ. ഏ കുഞ്ഞികൃഷ്ണ
ടുടും.
വിടണോ?
ഡും ഡും.
മോളെ,
അച്ഛാ
എന്താ മോളെ ഇത്?
പോടാ അച്ഛാ.
ഓ
ഇതെന്താ ശിവശങ്കര നായരെ?
സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. അയ്യോ,
സന്തോഷം കൊണ്ട് ആരെങ്കിലും സ്വന്തം അച്ഛനോട് പോടാന്ന് പറയൂ.
നോക്കി നിൽക്കാ, താലി എടുത്തു കൊടുക്ക് കുഞ്ഞീഷ, താലി കെട്ട്.
ആ നിക്ക് നിക്ക് നിക്ക്. കുഞ്ഞിഷ്ണേട്ടാ, കുഞ്ഞിഷ്ണേട്ടൻ ഇന്ന് കുളിച്ചോ?
കുളിച്ചല്ലോ.
കണ്ടാ തോന്നൂല.
ഞാൻ ഒരുപാട് നേരം കുളിച്ചതാ.
എന്നാലും ശരിയായില്ല, ഞാൻ കുളിപ്പിച്ചു തരാം.
മോളെ,
ഞാൻ കുളിപ്പിച്ചു തരാം.
മോളെ, അരുത് മോളെ, മോളെ, അയ്യോ മോളെ, എന്താ മോളെ, അരുത് മോളെ, അയ്യോ എന്താക്ക് മോളെ ഇത്? എന്താ കാണിക്കുന്നത്? അങ്ങനല്ലേ മോളെ? അയ്യോ എന്താ മോളെ,
താലി കെട്ടിക്കോ.
എന്താ ഇത്? എന്താ?
അമ്മാവാ, എന്ത് സൂക്കടയാലും നമുക്ക് പിന്നീട് മാറ്റിയെടുക്കാം. മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് ഞാൻ കെട്ടാം. അമ്മാവ് നേരെ പിടിച്ചു തന്നാ മതി.
കെട്ട് കെട്ട് കെട്ട്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കഷ്ടായി, തലയോട്ടി പിളർന്നില്ല. പന്ത്രണ്ട് സ്റ്റിച്ചസേ ഉള്ളൂ.
ഇവിടുത്തെ സ്ഥിതി എന്തായി?
ഒരു വിധത്തിൽ പിടിച്ചകത്തിട്ട് പൂട്ടി. ഈ നേരം വരെയും ഒച്ചയും ബഹളവും വാതിൽ ചവിട്ടലും ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഇത്തിരി അടങ്ങി മട്ടുണ്ട്.
ഇന്നലെ രാത്രിയിലെ തല്ലും പിടിയും കണ്ട് പേടിച്ചുണ്ടായതാവാം ഈ വിഭ്രാന്തി.
കുഞ്ഞിഷ്ണ, എന്റെ മോള്.
അമ്മാവൻ ഭയപ്പെടാതിരിക്കെ, ഞാൻ വഴി കണ്ടിട്ടുണ്ട്. ഇങ്ങോട്ടിരിക്കെ.
എത്രയോ മാറാ രോഗങ്ങൾ മാറ്റിയിട്ടുള്ള ആളല്ലേ സ്വാമി, ഇതും അങ്ങ് ഏറ്റെടുക്കുക.
ഏറ്റെടുക്കാം,
പ്രശ്നമൊന്നുമില്ല.
എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട് താനും. അത് ഒരു രോഗി മറ്റൊരു രോഗിയെ ചികിത്സിക്കാൻ പാടില്ല എന്നാ പ്രമാണം. നിലവിളക്ക് കൊണ്ടുള്ള അടി കിട്ടിയ പിന്നെ ഞാനും ഇപ്പൊ ഒരു രോഗിയാണല്ലോ.
പിന്നെ ഇപ്പൊ ഇനി എന്താ ചെയ്യ കുഞ്ഞിഷ്ണ?
ഇനിയിപ്പൊ സാധാരണ മാർഗങ്ങളിലേക്ക് തിരിയാ. ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളും വിദഗ്ധന്മാരായ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ. നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എടുക്കുക.
കാറ് വെയിറ്റിംഗിലുണ്ട്. കുട്ടിയെ അകത്തേക്ക് എടുത്തവർക്ക് തന്നെ പുറത്തേക്ക് എടുക്കാലോ.
അല്ല, ഇപ്പൊ തന്നെ വേണോ?
ഇത് മതിഭ്രമ. നിമിഷം കഴിയും തോറും വിഭ്രാന്തി കൂടുകയുള്ളൂ. ഇനി വൈകിക്കണ്ട.
എന്താ കണാരാ, രോഗി ഇറക്കുകയല്ലേ? പിന്നെന്താ, നമ്മളെന്തായാലും ഇത്രയും പേരില്ലേ.
അമ്മാവൻ അറിയോ, ചില സൂക്കേടിന് മുന്നിൽ ദേവഗന്ധർവന്മാർ വരെ സ്തംഭിച്ചിട്ടുണ്ട്.
വിശ്വാമിത്ര മഹർഷിക്ക് വയറ്റുവേദന വന്ന കഥ കേട്ടിട്ടില്ലേ അമ്മാവൻ?
ഇല്ല.
ഹേയ്, ഇതാ പറയണത് പുരാണങ്ങളൊക്കെ വായിക്കണമെന്ന്. തപശക്തി കൊണ്ട് ഈരേഴ് പതിനാല് ലോകങ്ങളും തന്റെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ ആളാണല്ലോ മഹർഷി വിശ്വാമിത്രൻ. അങ്ങേർക്കൊരു കലശലായ വയറ്റുവേദന വന്നു. അപ്പൻഡിസൈറ്റസ് ആണോന്നൊരു സംശയം. മുപ്പത്തിമുക്കോടി ദേവഗണങ്ങൾക്കും വേദന ശമിപ്പിക്കാനായില്ല. പിന്നെ ഇന്ദുമോടെ രോഗം ഭേദമാക്കാൻ സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദന് പറ്റാത്തതിൽ അത്ഭുതപ്പെടാനെന്തിരിക്കണു.
അപ്പോ വിശ്വാമിത്രന്റെ വയറ്റുവേദനയോ?
ആ, ഒടുവിൽ നാരദ മുനി വന്നു മാറ്റി. ഇവിടെ പോയി നടക്കുമോ?
ഇന്ദുമോളുടെ രോഗം മാറില്ലെന്നാണോ തിരുമേനി പറയണത്?
മാറും. പക്ഷെ ഇവിടെ ഇങ്ങനെ വിളയാട് നടന്നാ മാറില്ല. ഏത് മാറാ രോഗവും മാറ്റുന്ന ഒരു നാടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയാലേ രോഗം മാറുള്ളൂ.
അതെവിടെയാ?
അമേരിക്ക.
അയ്യോ, മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത അവളെ കൊണ്ട് എങ്ങനെയാ അമേരിക്കയിലേക്ക് പോവുക?
ഹേയ്, പോണോന്നില്ല, മരുന്ന് ഇങ്ങോട്ട് വരുത്തിച്ചാ മതി. മാഡോസലിൻ എന്നൊരു മരുന്നുണ്ട് അവിടെ. ഏത് ഭ്രാന്തും നിഷ്പ്രയാസം മാറും.
എന്നാ എത്രയും പെട്ടെന്ന് നിങ്ങോട്ട് വരുത്തിച്ചാലോ?
വരുത്തിക്കാം, ഒരാളെ വിട്ടാ മതി. പക്ഷെ ചെലവെന്താവുന്ന അമ്മന്റെ വിചാരം? രൂപ നാലഞ്ച് ലക്ഷം വരില്ലേ?
അയ്യോ, അഞ്ചു ലക്ഷോ?
ഉവ്വ്, മൂന്ന് കുപ്പി മരുന്നാ. രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കും രോഗം നിശേഷം മാറും. പിന്നെ എന്തിനാ മൂന്നാമത്തേത് കഴിക്കണമെന്ന് ചോദിച്ചാ രോഗം പിന്നീട് ഒരിക്കലും വരാണ്ടിരിക്കാനാ. രൂപ എഴുപത്തയ്യായിരം ആ ഒരു കുപ്പിക്ക് വില. എഴുപത്തഞ്ച് ഗുണം മൂന്ന് സമം എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. മരുന്നിന് തന്നെ വന്നേക്കണു രണ്ടേകാൽ ലക്ഷം. പിന്നൊരു കമ്പൗണ്ടറെ മൂന്ന് തവണ അമേരിക്കയിൽ അയച്ച് മരുന്ന് കൊണ്ടുവരാനുള്ള ചെലവാണ് ബാക്കി.
എന്തിനാ മൂന്ന് തവണ അയക്കുന്നത്? ഒരു തവണ പോയി മൂന്ന് കുപ്പിയും വാങ്ങി വന്നാ പോരെ?
പോരാ, ഇന്ത്യൻ കാലാവസ്ഥയിൽ ആ മരുന്ന് സൂക്ഷിക്കാൻ പറ്റില്ല, ഫലം പോകും. അപ്പപ്പ പോയി അപ്പപ്പ കൊണ്ടുവരണം. എന്ന് വെച്ചാ പോണ വിമാനത്തിൽ തന്നെ മരുന്നുമായി മടങ്ങി വരണമെന്നർത്ഥം.
അതൊന്നും നടക്കില്ല തിരുമേനി. എവിടുന്ന് കിട്ടാൻ അഞ്ചു ലക്ഷം?
എങ്കിൽ മാറണ്ട, ഒരേ ഒരു മകളല്ലേ, ജീവിതകാലം മുഴുവൻ ഭ്രാന്തിയായിട്ട് ഇങ്ങനെ കഴിയട്ടെ.
തിരുമേനി,
കിഡ്നി വിറ്റ് കാശുണ്ടാക്കിയാണേലും സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കുക. ഒരു അച്ഛനെന്ന നിലയ്ക്ക് കിഡ്നിയാണോ മകളാണോ വലുത്?
അഥവാ വല്ല പറമ്പും പണയം വെച്ച് കാശുണ്ടാക്കി തന്നെ വെക്കുക, മരുന്ന് ഫലം ചെയ്തില്ലെങ്കിലോ?
ഹൈ, ഈ അമ്മാവനൊരു പൊങ്ങം തന്നെയാണേ. പത്രം വായിക്കാറില്ലേ? ഊട്ടിയിൽ കാക്കകളില്ല എന്ന് പറഞ്ഞ പോലെ ഈ മാഡോസിലും കണ്ടുപിടിച്ചതിന് ശേഷം അമേരിക്കയിൽ പ്രാന്തന്മാരില്ലാത്രേ. ഓങ്കാരനാഥാനു സന്താന സൗഭാഗ്യമേ ശങ്കരാഭരണമു എന്നല്ലേ പ്രമാണം. എന്ന് വെച്ചാ ആഭരണങ്ങൾ വിറ്റും സ്വന്തം സന്താനങ്ങളുടെ ജീവൻ രക്ഷിച്ച് സൗഭാഗ്യം കൊടുക്കുക എന്നാണ് തൈത്തിരിയോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമ്മാവാ, പിതൃധർമ്മം പാലിക്കുക, മകളെ രക്ഷിക്കുക. തൽക്കാലം ഈ വിവരമൊന്നും സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദത്തെ അറിയിക്കണ്ട. ഒക്കെ വഴിയേ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കാലോ. ദാ.
തിരുമേനി ഇല്ലേ?
കാലത്തെ അമ്മാവനെങ്ങോട്ടാ പെട്ടിയൊക്കെ ആയിട്ട്?
അല്ല, അതിപ്പോ കുഞ്ഞീഷ അറിയാണ്ടാവൂലല്ലോ. അല്ലെങ്കിലും കുഞ്ഞീഷ അറിയാണ്ടൊരു കാര്യം ചെയ്യണത് ശരിയല്ലല്ലോ. എത്രയും പെട്ടെന്ന് എന്റെ മോക്ക് സുഖമാവണം. അമേരിക്കന്നോ ഇംഗ്ലണ്ടിന്നോ എവിടുന്നായാലും പെട്ടെന്ന് മരുന്ന് വരുത്തു തന്നെ. ഇത്തിരി ബന്ധപ്പെട്ടാണേലും തിരുമേനി പറഞ്ഞ പണം ഞാൻ കൃത്യമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
തിരുമേനി പറഞ്ഞ പണം?
ഉവ്വേ, അഞ്ചു ലക്ഷേ. രണ്ടു മൂന്ന് തവണ വിമാനത്തില് അങ്ങനെ ഇങ്ങനെ വന്നു പോകേണ്ട കാര്യല്ലേ. ആ ആള് വന്നല്ലോ, ദാ പണം.
പണോ? ഈ പണത്തിന്റെ കാര്യമൊക്കെ അമ്മ വീട്ടിലോട്ട് പൊയ്ക്കോളൂ, രോഗികൾ വരാൻ സമയമായി, ധൃതിയുണ്ടേ.
രോഗികൾ വന്നോട്ടെ, നമുക്ക് മരുന്ന് എന്നത്തേക്ക് കിട്ടും തിരുമേനി?
അതെ, ഞാൻ ആലോചിച്ച് നോക്കിയപ്പം പണമല്ലല്ലോ പ്രശ്നം, സൂക്കര ഭേദമാകാന്നുള്ളല്ലേ.
ഉവ്വ്, അതെനിക്ക് മനസ്സിലായി. അമ്മാവനൊരു കാര്യം ചെയ്യൂ, ഞങ്ങൾ അമേരിക്കയിലേക്കൊന്ന് ഫോൺ ചെയ്യട്ടെ. ഈ മരുന്ന് ഫാക്ടറിയിൽ എന്തോ സമരമുണ്ടെന്ന് കേട്ടിരുന്നു. സമരം തീരുമ്പോഴേക്കും ടിക്കറ്റ് എടുത്താൽ മതിയല്ലോ. പണം ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
കുഞ്ഞീഷ, പയ്യന്തോറും എന്റെ മോള്.
ഇല്ല, ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും. അമ്മാവൻ പണം ഭദ്രമായി വീട്ടിൽ കൊണ്ട് വെക്കൂ.
അത് മതിയോ?
മതി, ഞാനല്ലേ പറയുന്നത്. കള്ളന്മാരുടെയും കള്ളക്കടത്തുകാരുടെയും പോലും ശക്തി എന്ന് പറയുന്നത് പരസ്പര വിശ്വാസമാണ്. സംഘം ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കള്ളനും വിശ്വാസവഞ്ചന ചെയ്യില്ല. പക്ഷെ താനത് ചെയ്തു. ഞാൻ അറിയാതെ അമ്മാവന്റെ അഞ്ചു ലക്ഷവുമായി കടക്കാനായിരുന്നു തന്റെ പ്ലാൻ, അല്ലടോ? ചതി ചെയ്താൽ ജീവനോടെ താൻ തിരിച്ചു പോവില്ല.
വരട്ടരുത്. ഈ ചാക്ക ഒത്തിരി കണ്ടവനാ, കൊണ്ടും കൊടുത്തും വളർന്നവനാ. ഇക്കാലം അത്രയും ക്രോസിനരിച്ചും വിക്സരിച്ചും ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് മുഴുവൻ ആ വട്ടുപണ്ണ് കുളത്തിലെറിഞ്ഞു. ഇനി ഞാൻ ക്ഷമിക്കില്ല. താൻ എന്നോട് പറഞ്ഞിരിക്കുന്ന തുക മുഴുവൻ എനിക്കിപ്പോ തരണം. ഇല്ലെങ്കിലുണ്ടല്ലോ തന്റെ ക്രോസിനാദി വടകത്തിന്റെയും ജലൂസിനാദി ലേഹ്യത്തിന്റെയും കാര്യം ഞാൻ നാട്ടുകാരോട് പറയും. അവർ നിന്റെ പേപ്പട്ടിയെ പോലെ തല്ലിക്കൊല്ലും. ആ പെണ്ണിന് നിന്റെ അനിയും കെട്ടും, നീ ഗോപിയും വരയ്ക്കും.
അല്ല, എന്നാലും നമ്മൾ ഒരുമിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു. എനിക്കെന്റെ ഇന്ദുവിനെ വേണം. അവളെ കിട്ടണമെങ്കിൽ തന്റെ സഹായം എനിക്ക് കൂടിയേ തീരൂ.
എങ്കിൽ ആ പണം ഈ ചാക്കോ മേടിച്ചിരിക്കും കുഞ്ഞികൃഷ്ണ.
അല്ല, അത്
കൂലിയില്ലാത്ത ജോലി എനിക്ക് വേണ്ട.
ശിവശങ്കരേട്ടാ, ശിവശങ്കരേട്ടാ, അതെ,
ദൈവം കൈവിട്ടിട്ടില്ല എന്ന് കൂട്ടിക്കൊള്ളൂ. ഇന്ന രോഗമെന്നില്ല, എത്ര പഴകിയ രോഗമെന്നില്ല, ഏത് രോഗവും മാറ്റുന്നൊരു സിദ്ധൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
എവിടെ?
കവലയിലെ ആൽത്തറയില് അരമണിക്കൂർ ഇരുന്നതേ ഉള്ളൂ. അതിനുള്ളിൽ എന്തൊക്കെ മഹാത്ഭുതങ്ങൾ അങ്ങനെ അവിടെ കാട്ടിക്കൂട്ടിയേ. ഇവിടെ കണ്ണാടാത്ത അച്ഛനല്ലേ കാഴ്ച കിട്ടി. ചൊറി പിടിച്ച കുഞ്ഞിരാമനെ ഒന്ന് തൊട്ട് തലോടിയതേ ഉള്ളൂ, ചൊറിന്റെ അഡ്രസ്സേ ഇല്ല.
ഇതൊക്കെ സത്യമാണോ?
അതാ പറഞ്ഞത് ദൈവം നമ്മളെ കൈവിട്ടിട്ടില്ല എന്ന്.
അതെ, സിദ്ധ ഈ ഏരിയ തന്നെ ഇനി കുറെ ദിവസം ഉണ്ടാവുന്ന കേൾക്കണത്. ഒന്ന് ചെന്ന് കണ്ട് സങ്കടം പറഞ്ഞോളൂ.
എങ്കിൽ ഇപ്പൊ തന്നെ ഇറങ്ങാം.
ഓ ശരി.
ആ, അമേരിക്കയിൽ മരുന്ന് ഫാക്ടറിയുടെ സമരം തീർന്നു. പെട്ടെന്നൊരാളയക്കണം എന്ന് വെച്ചാൽ വിമാനത്തിന്റെ ടിക്കറ്റ് എടുക്കണം എന്നർത്ഥം. ആ പണപ്പെട്ടിക്ക് എടുത്തോളൂ.
പണപ്പെട്ടി എടുക്കാതെ കാര്യം നടക്കുമെന്ന് നോക്കട്ടെ.
അതെങ്ങനെയാ നായരെ?
ദൈവം നമുക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്, അതുകൂടെ കഴിയട്ടെ.
അതെന്താ അത്?
ഇപ്പൊ ധൃതിയിട്ട് അതൊക്കെ പിന്നെ പറയാം.
ആ തിരുമേനി, സ്വാമി കുഞ്ഞിഷ്ണാനന്ദയ്ക്ക് ഒരു ഉഗ്രൻ എതിരാളി വന്നിരിക്കുന്നു. ഒന്ന് കരുതിയിരിക്കാൻ പറഞ്ഞോളൂ.
എഴുന്നേൽക്കൂ വത്സ, എഴുന്നേൽക്കൂ. ഓം ജഗദ്ഗുരു. പുത്രീ ദുഃഖമാണല്ലേ? എല്ലാം നാം അറിയുന്നു. സവിധത്തിലെത്തിയത് ഭാഗ്യമായി. പുത്രിയെ നാം സംരക്ഷിച്ചു കൊള്ളാം. ആദ്യം അവളെ നേരിൽ കൺപാർക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ.
ചെയ്യാ സ്വാമി.
ഓം ജഗദ്ഗുരു. ഓം ജഗദ്ഗുരു.
ഈ ഫോട്ടോയിൽ കാണുന്നത് കാഷായ വസ്ത്രധാരിയായ ഞാൻ തന്നെയാണ്.
ഞങ്ങൾ ക്ലാസ്മേറ്റ്സ് ആണ്. ദേവി മഹാമായേ. ഉണ്ണി പറഞ്ഞതനുസരിച്ച് ഭ്രാന്ത് അഭിനയിക്കുന്ന വിവരം അറിഞ്ഞു. ഇതിനൊരു അവസാനം വേണ്ടേ? അത് നാളെയാണ്. ഞാനിവിടെ ഒരു ഹോമം നടത്തും. മറ്റു കാര്യങ്ങൾ വഴിയെ അറിയിച്ചോളാം. ഞാനിപ്പോ കുട്ടിയെ ഹിപ്നോട്ടൈസ് ചെയ്യാൻ പോവാണ്. മയങ്ങിയും കിടന്നാൽ മതി. രാമം ദശരഥം വിദ്ധിമാം വിത്തി ജനകാത്മജാം. കുട്ടി ഉറങ്ങുകയാണ്, കുട്ടി ഉറങ്ങുകയാണ്, കുട്ടി ഉറങ്ങാൻ പോവുകയാണ്, കുട്ടി ഉറങ്ങാൻ പോവുകയാണ്, ഉറങ്ങാൻ പോവുകയാണ്, ഉറങ്ങി ഉറങ്ങി. എല്ലാം നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഭഗവാൻ കൃഷ്ണന്റെ നാമധേയമുള്ള ഒരു ചെറുപ്പക്കാരനുമായി ഈ കുട്ടി പ്രണയത്തിലായിരുന്നു അല്ലേ?
ഉണ്ണികൃഷ്ണനെ പറ്റിയ
അവൻ വിചാരിച്ചാലേ ഈ ഭ്രാന്ത് ശമിക്കൂ.
അവൻ നാട് വിട്ടു പോയി സ്വാമി.
അവനെ ഈ നാട്ടിൽ നിന്ന് ഓട്ടിച്ചു എന്നുള്ളതല്ലേ സത്യം? സാരമില്ല, അവൻ വരും, ഞാൻ വരുത്തും. നാളെ ഇവിടെ ഒരു ഹോമകുണ്ടം പുകയണം. അതിൽ പൂജിക്കുന്ന ഭസ്മം ഉണ്ണികൃഷ്ണൻ രോഗിയുടെ മുഖത്തെറിയണം. എല്ലാം ശുഭമാകും. നമുക്ക് സമയമായി.
എറിയണമെങ്കിൽ ഉണ്ണീഷൻ വരുമോ സ്വാമി?
വരും, കർമ്മങ്ങൾ ചെയ്യണം. കൂടെ വരൂ.
ഇതാണ് ഞങ്ങളുടെ ലോക്കൽ സ്വാമി, സ്വാമി കുഞ്ഞിഷ്ണാനന്ദ.
കുഞ്ഞു കൃഷ്ണാനന്ദ, അങ്ങനെ ഒരു നാമം നാം ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. കാശിയിലോ ഗംഗാതടത്തിലോ ഹിമാലയത്തിലോ ഈ മുഖം കണ്ടതായി ഓർക്കുന്നുമില്ല.
നാം ഹരിയാനയിലെ ഒരു ഗുഹയിലായിരുന്നു.
വല്ല ദുഷ്കർമ്മവും ചെയ്ത് പോലീസിനെ പേടിച്ച് ഗുഹയിൽ ഒളിച്ചതാവും.
അല്ല, തപസ്സായിരുന്നു.
ഓഹോ, ആട്ടെ, വേദോപനിഷത്തുകളിലൊക്കെ നല്ല അവഗാഹമുണ്ടോ?
അകവാഹം.
എന്ത് അഗവാഹമല്ല, അവഗാഹം ഉണ്ടോ? ഒരുപാട് കപട സന്യാസികൾ നാട്ടിലിറങ്ങിയിരിക്കുന്ന കാലമാണേ. സാമവേദത്തിലെ ദർശനങ്ങളെ അധക്കരിച്ച് നമുക്കൊരു സംവാദത്തിലേർപ്പെടാം. വരൂ.
ഓ, അതിനെന്താ. പക്ഷെ ഒൻപത് മണിക്ക് ശേഷം നാം സാമവേദം തൊടാറില്ല. സ്വാമി അഡ്രസ് കൊടുത്ത് ഏൽപ്പിച്ചാൽ ഒരു ദിവസം ഒൻപത് മണിക്ക് മുമ്പായിട്ട് എവിടെയാച്ചാൽ നാം വരാം സംവാദത്തിനെ.
അച്ഛനെന്നെ വിളിച്ചോ?
വാ, നാട് വിട്ടുപോയ നീ തിരിച്ചു വന്നത് അറിഞ്ഞ് നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട ഒരാൾ നിന്നെ കാണാൻ വന്നിട്ടുണ്ട്.
ആരാ അച്ഛാ?
പ്രിയപ്പെട്ട ആള് ഞാൻ മറവിന്ന് പുറത്തേക്ക് വരാം.
ഇത് കംസനല്ലേ അച്ഛാ? സ്വന്തം പെങ്ങളുടെ മക്കളെ കൊല്ലാൻ നടക്കുന്ന കംസൻ.
പക്ഷെ കംസനിപ്പോ ഉണ്ണികൃഷ്ണന്റെ സഹായം എന്തോ വേണത്രേ.
ഉണ്ണികൃഷ്ണൻ ഇനി ഒരു ദൗത്യമേ ബാക്കിയുള്ളൂ, കംസവധം.
അതെന്താണ്? ഏതോ ഒരു സിദ്ധം പറഞ്ഞത്രേ, അയാൾ ജപിച്ചിരുന്ന ഭസ്മം നീ ഇയാടെ മകളുടെ ദേഹത്തിട്ട് അവിടെ ഭ്രാന്ത് മാറുമെന്ന്.
അങ്ങനെ അവളുടെ ഭ്രാന്ത് മാറിയിട്ട് എനിക്കെന്താ പ്രയോജനം?
കേട്ടില്ലേ?
എന്താ വേണ്ടച്ചാ ചോദിച്ചോളൂ ഉണ്ണീഷ.
ഓ, എന്ത് ചോദിച്ചാലും ഉടനെ തരുന്ന ആളാന്നറിയാം.
ഞാനിപ്പൊ പഴയ ആളല്ലുണ്ണിയെ, ഒരുപാട് കൈപ്പിഴകൾ പറ്റിപ്പോയി, അബദ്ധങ്ങളിൽ ചെന്ന് ചാടി, അതെല്ലാം മറക്കുക. ഉണ്ണിക്കിപ്പൊ എന്താ വേണ്ടത്?
വാക്കുമാറ്റത്തിൽ ബിരുദം എടുത്ത ആളാണല്ലോ അമ്മാവൻ. അതറിഞ്ഞുകൊണ്ട് ചോദിക്കുക. ഞാൻ വരാം, ഭസ്മം എറിയാം. പക്ഷെ ഭ്രാന്ത് മാറിയാൽ അവളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം. എന്തു പറയുന്നു?
എനിക്കെന്റെ മോടെ സൂക്കേട് മാറി കണ്ടാ മതി.
അങ്ങനെ കെട്ടണമെങ്കിൽ ഈ ശരീരത്തിലെ ശ്വാസം നിലക്കണം.
നിലച്ചതിന് ശേഷം അവര് കെട്ടിക്കോളും. ഏ, നീ എന്നതാടാ പോയി പറയുന്നത്? അന്ന് പേരിനൊരു താലി കെട്ടിയിരുന്ന ഈ പ്രശ്നം വല്ലതും ഉണ്ടാവായിരുന്നു.
താലി കെട്ടാൻ നോക്കിയപ്പോഴല്ലോടോ നിലവിളക്ക് കൊണ്ട് അവൾ എന്റെ തലക്കടിച്ചത്.
ഓ, ഭസ്മം എറിഞ്ഞാ ഭ്രാന്ത് മാറും. അതെന്നാ ഭസ്മോടാവേ? നമ്മുടെ ചികിത്സ പോലെ അവിടെ ഭ്രാന്ത് ഒരു അഭിനയമാണോ?
താൻ എന്തെങ്കിലും ഒരു പ്രതിവിധി പറയടോ.
എനിക്കൊന്ന് ആലോചിക്കണം. എന്റെ കർത്താവെ, ചാള കുഴയുന്നല്ലേ കുഴഞ്ഞല്ലോ.
ഓം ജഗദ്ഗുരു ഓം രാമം ദശരഥം വിദ്യമാം വിദ്യ ജനകാത്മജാം അയോധ്യാമാടീവം ഗിത്തിഗിച്ചാത്തതായതാ സുഖം കൃഷ്ണായ ചിത്രബ്രഹ്മായ. ഓം ശ്രീരാമം ദശരഥം വിദ്യമാം വിദ്യ ജനകാത്മജം അയോധ്യമാടീവം വിദ്യഗത്താചതായതാ സുഖം. ഓം ശ്രീ കൃഷ്ണായ ചിത്രബ്രഹ്മ സർവകർമ്മങ്ങൾ ചുടലേക്ഷി നാഗേക്ഷി സ്വാഹ സ്വാഹ സ്വാഹ.
ഓം ജഗദ്ഗുരു. ഓം സത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇന്ദുലേഖായ ചിത്രബ്രഹ്മായ ഉണ്ണികൃഷ്ണായ സ്വാഹ.
എന്തോ?
ഞാൻ ചൊല്ലുന്ന മന്ത്രം ഏറ്റുചൊല്ലണം.
ഓ.
പ്രതീക പ്രതീക
പ്രതീക പ്രതീക പ്രദക്ഷ പ്രദക്ഷ
പ്രദക്ഷ പ്രദക്ഷ പ്രചോദിത പ്രചോദിത
പ്രചോദിത പ്രചോദിത
അർപ്പണേ സ്വാഹ.
അർപ്പണേ സ്വാഹ.
കൈനീട്ടു.
കൈനീട്ടു.
കൈനീട്ടാൻ. ജഗന്നിയന്താവിനെ ധ്യാനിച്ച് ആ മൂർധാവിലേക്ക് എറിയ. എളുപ്പമാവട്ടെ, എളുപ്പമാവട്ടെ.
നിർത്തു. ഭസ്മമറിയാൻ വരട്ടെ. ഈ കർമ്മത്തിന്റെ പുറകിലുള്ള ഉദ്ദേശം മഹനീയമാണ്. നിരാലംബയായ ഒരു പെൺകുട്ടിക്ക് അവളുടെ ജീവിതം തിരിച്ചു കിട്ടുമെങ്കിൽ നമ്മളെല്ലാം അതിൽ സന്തോഷിക്കുകയുള്ളൂ. ഉണ്ണി അവളെ വിവാഹം ചെയ്യും, അതിലും എനിക്ക് വളരെ വളരെ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ത്രികാലജ്ഞാനികളായ ചില ഗുരുക്കന്മാരുമായി ഞാൻ ചർച്ചകൾ നടത്തി. ഈ ഭസ്മം എറിഞ്ഞാൽ അതോടെ അവളുടെ കാഴ്ചശക്തി ഇല്ലാതാകും, അവൾ അന്ധയാകും.
ആര് പറഞ്ഞു ഈ അസംബന്ധം?
ആരും പറയും ഇതസംബന്ധമാണെന്ന്. ആ കുട്ടിയുടെ അസുഖം മാറണം, അത്രയല്ലേ വേണ്ടൂ. ഒരാപത്തും വരുത്താതെ ഞാനത് മാറ്റും. ഞാനെന്ന് വെച്ചാൽ എന്റെ ഗുരു അത് മാറ്റും. അഥവാ ഭ്രാന്ത് മാറിയില്ലെങ്കിലും അവളെ പരിണയിക്കാൻ ഞാൻ ഒരുക്കമാണ്. അതാണ് ത്യാഗം.
വത്സ, ഉണ്ണികൃഷ്ണ, നീ ഭസ്മം അറിയൂ.
അമ്മാവ, ഇന്ദുവിന്റെ കണ്ണുപൊട്ടാൻ പോകുന്നു.
ഓം ശാന്തി ശാന്തി. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ, നാലായി പിരിഞ്ഞുടനെ, അഞ്ചായി പിരിഞ്ഞുടനെ, ആറായി പിരിഞ്ഞുടനെ, ഏഴായി പിരിഞ്ഞുടനെ, എട്ടായി പിരിഞ്ഞുടനെ, ഒമ്പതായി പിരിഞ്ഞുടനെ. വത്സ കുഞ്ഞു കൃഷ്ണാനന്ദ്.
ഇതെന്റെ ഗുരു ബ്രഹ്മർഷി പരമാനന്ദ ഗുരു. ഇദ്ദേഹത്തെക്കാൾ കേമനായി മറ്റൊരു സിദ്ധൻ ഈ അണ്ടകടാഹത്തിലില്ല. സ്വാമിൻ, ഈ അബലെ രക്ഷിക്കൂ.
ഉം ഉം നോമേറ്റിരിക്കുന്നു വത്സ.
ഭഗവാനേ.
ഏത് പമ്പര വിഡ്ഢിയാണ് പറഞ്ഞത് ഈ കുഞ്ഞിന് ഭ്രാന്താണെന്ന്? ഈ കുഞ്ഞിന് ഭ്രാന്തില്ല.
പിന്നെ ഇവൾക്കെന്താ ജലദോഷപ്പനിയാണോ?
എന്നിൽ താഴ്ന്നവരുമായി ഞാൻ സംവാദത്തിൽ ഏർപ്പെടാറില്ല. ഈ ശരീരത്തിൽ കുടിയിരിക്കുന്നത് ഒരു ബാധയാണ്. ചണ്ടാല ഭിക്ഷുകി. അവൾ ഇറക്കി വിട്ടാ മതി. ഇറക്കി വിടാൻ നമുക്കറിയാം ശിഷ്യ. ഓം ഭൈരവി. മാറി നിൽക്കൂ, എനിക്കൊരു രഹസ്യമന്ത്രം ഉപദേശിക്കാനുണ്ട്. എന്റെ ഭ്രാന്ത് മാറി എന്നെത്രയും പെട്ടെന്ന് പറയുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ അടിച്ച് നിന്റെ തൊലി ഉരിച്ചു കളയും. കായേള ഹ്രീം ബീജം സാഹാള ഹ്രീം ശക്തി അസാഹള ഹ്രീം കീലകം മഹാത്രിപുര സുന്ദരി പ്രസാദേ. ദുർഭൂതമേ, ചണ്ടാല ഭിക്ഷുകി, ഒഴിഞ്ഞുപോ, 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 ഒഴിഞ്ഞുപോ. ഒഴിയില്ലല്ലേ, ഒഴിയില്ലല്ലേ? അടിക്കരുത്. നിന്നെ ഒഴിപ്പിക്കാൻ എനിക്കറിയാം. ഹേ ദുർമൂർത്തെ, ചണ്ടാല ഭിക്ഷുകി, നിന്നെ നാം വെട്ടിക്കേറി കണ്ടം തുണ്ടമാക്കാൻ പോവുകയാണ്. ചാക്കോ, ഇനിയും കളിപ്പിക്കാനാണ് ഭാവമെങ്കിൽ വെട്ടി ഞാൻ കണ്ടം തുണ്ടമാക്കും. ഒന്നിനും മടിക്കാത്തവനാണ് ഞാൻ. നോമി ബാധയെ വെട്ടിക്കീറി പുറത്തടിക്കാൻ പോവുകയാണ്. ആരും ഞെട്ടണ്ട. ദേഹത്ത് മുറിവുകളുള്ളതായി തോന്നും, രക്തം വാർന്നൊലിക്കുന്നതായി തോന്നും. പതറരുത്, ഭയക്കരുത്. ഒന്നും യഥാർത്ഥമല്ല. മുറിവേൽക്കുക ബാധയ്ക്ക് മാത്രമാണ്. നോം ഒന്ന് മുതൽ അഞ്ചു വരെ എണ്ണും. അതിനുള്ളിൽ നീ പുറത്തു പോയില്ലെങ്കിൽ ചണ്ടാല ഭിക്ഷുകി നിന്റെ അന്ത്യമാണ്.
എടാ, ഇവൻ കള്ളനാണ്, ഇവനെ പിടിച്ച് കെട്ട്.
ആഹാ, ഇപ്പോഴെനിക്ക് മനസ്സിലായി, ഇവൻ ചണ്ടാല ഭിക്ഷുകിയുടെ സേവകനാണ്. രക്ഷിക്കാനല്ല, ഇവൻ ശിക്ഷിക്കാനാണ് വന്നിരിക്കുന്നത്. ഇവനെ പിടിച്ചു കെട്ട്.
എടാ നിന്നെ ഞാൻ വിടൂ, നമ്മ വിടൂ.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഓം ഭുവനേശ്വരി.
ഇവളുടെ ശവമാണോ നിങ്ങൾക്കൊക്കെ വേണ്ടത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോ അതിന് സമ്മതിക്കില്ല. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇന്ദുവിന് ഭ്രാന്തില്ല, ഭ്രാന്ത് അഭിനയിച്ചതാ ഞാൻ പറഞ്ഞിട്ട്. ഇനി മതി, എല്ലാം ഇന്നത്തോടെ തീരണം. അടുക്കരുത്. അമ്മാവന്റെ ദുരാഗ്രഹമാണ് എല്ലാത്തിനും കാരണം. ഇനി ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എതിർക്കാൻ ധൈര്യമുള്ള കാട്ടാളന്മാർക്ക് മുന്നോട്ട് വരാം. നിങ്ങൾക്കറിയോ, ഇവൾ ഇവിടെ കിടന്ന് ഈ അടി മുഴുവൻ കൊണ്ടതും മരിക്കാൻ വരെ തയ്യാറായതും എനിക്ക് വേണ്ടിയാ, എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാ. വ്യാജ മരുന്നുകൾ കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കാൻ കഴിയുമായിരിക്കും, പക്ഷെ പെണ്ണിന്റെ മനസ്സിൽ സ്ഥാനം നേടാൻ ആ കഴിവ് പോരാ.
വിടറാ. ഈ ആണത്തം നീ നേരത്തെ കാണിക്കേണ്ടതായിരുന്നു ഉണ്ണി. നല്ലവനായ ഒരു സുഹൃത്തിനെ സഹായിക്കാനാണ് ഞാൻ വന്നത്. പക്ഷേ ആ വരവ് കൊണ്ട് എനിക്ക് വ്യക്തിപരമായ ചില ഗുണങ്ങളുണ്ടായി. മറ്റൊന്നുമല്ല, വർഷങ്ങളായ ആളുകളെ ചതിച്ചും ദ്രോഹിച്ചും നടന്നിരുന്ന ഒരു പിടികിട്ടാ പുള്ളിയെ കൈയെത്തും ദൂരത്ത് കണ്ടുമുട്ടാനിടെ. ഞാനൊരു പോലീസുകാരനാണേ. എടാ ചാക്കോ, എടാ ചാക്കോ, പല നാൾ ഒരു നാൾ പിടിയിൽ. ഗജ ഫ്രോഡ്. മിസ്റ്റർ കുഞ്ഞികൃഷ്ണൻ, ഇതുപോലുള്ള ലോക ഫ്രോഡുകളെ കൂട്ടുപിടിച്ച് ആസ്പിരിനാദി ലേഹ്യവും ജലൂസിലാദി വടകവും ഉണ്ടാക്കി അത് നാട്ടുകാരുടെ വയറ്റിൽ പ്രയോഗിക്കരുത്, മനസ്സിലായോ? ഉം ഇവനെ ചൂടാറാതെ ലോക്കപ്പിലാക്കണം. Wish you best of luck.
Kunheesha, കരിക്ക് കൊണ്ടുവരാ. ഉം ഉം കുടിക്കാ കുടിക്കാ. വരാ വരാ.
ഈ വിദ്യയല്ലാതെ വീട്ടിലേക്ക് തിരിച്ചു കയറാൻ മറ്റു വഴിയില്ല. കുറച്ചു ദിവസം ഈ ഭ്രാന്തഭിനയം, അത് കഴിഞ്ഞ് സാധാരണ ജീവിതം. അത്യാഗ്രഹങ്ങൾ മാറ്റിവെച്ച് വീട്ടുകാരെ അനുസരിച്ച് അവർ കാണിച്ചു തരുന്ന ഏതെങ്കിലും ഒരു പെണ്ണിനെയും കെട്ടി അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതാണ് ഇനി ആരോഗ്യത്തിന് നല്ലത്.